പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾക്ക് ഇതൊരു നല്ലൊരു നയന മനോഹരമായ കാഴ്ച തന്നെയായിരിക്കും. പക്ഷേ ഇത് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ എന്തുകൊണ്ടോ ആളൊഴിഞ്ഞ കസേരയും കറങ്ങുന്ന ഫാനും മാത്രമാണ് ഞങ്ങൾക്ക് ഈ ഇടവ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്നും കാണാൻ കഴിഞ്ഞത്. കടലാസിന് ഈ സായിപ്പന്മാര് ചന്തി തുടയ്ക്കുന്ന ടിഷ്യൂ പേപ്പറിന്റെ വില പോലും ഇല്ലാതായിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയാവുന്നതാണ്, വിഴിഞ്ഞം പോർട്ട് വന്നതിനെ തുടർന്ന് അതിൽ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നതിനെ തുടർന്ന് കടൽ കയറുകയും പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് എന്നേക്കുമായിട്ട് കുടിയൊഴിയേണ്ടി വരുന്ന ഒരു അവസ്ഥ കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്, ഒരു പ്രക്രിയയായിട്ട് മാറിയിരിക്കുകയാണ്. അതേ സമയത്ത് തന്നെയാണ് ഇതുപോലുള്ള റിസോർട്ടുകളും സമുച്ചയങ്ങളും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി പഞ്ചായത്തിൽ നിന്നുമുള്ള മൗന അനുവാദത്തോടുകൂടി അവരുടെ എല്ലാം ഒത്താശയോടുകൂടിയുള്ള ഇതുപോലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയണമെന്ന് പറഞ്ഞുകൊണ്ട് കടലാസിൽ മാത്രം ഒതുങ്ങുന്ന രീതിയിൽ, വെറും കടലാസിൽ മാത്രം ഒതുങ്ങുന്ന രീതിയിലുള്ള മെമ്മോ കൊടുത്തുള്ള പ്രഹസനം മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കടലാസിന് ഈ സായിപ്പന്മാര് ചന്തി തുടയ്ക്കുന്ന ടിഷ്യൂ പേപ്പറിന്റെ വില പോലും ഇല്ലാതായിരിക്കുകയാണ്. ഇടവ ഇടവ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന മെമ്മോയൊക്കെ പുല്ല് പോലെ കാറ്റിലും കടലിലും പറത്തിക്കൊണ്ട് ഇതുപോലുള്ള റിസോർട്ട് സമുച്ചയങ്ങൾ നമ്മുടെ നാട്ടിൽ യഥേഷ്ടം പൊങ്ങി വരികയാണ്. നമ്മുടെ കേരളത്തിലുള്ള വലിയൊരു വികസനമെന്ന് പറയുന്നത് ഈ ടൂറിസമാണ്. ടൂറിസം മേഖല, മദ്യമേഖല, പിന്നെ പിന്നെയുള്ളത് ലോട്ടറി കച്ചവടം, ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിൻ്റെ ആകെയുള്ള വികസന പ്രവർത്തനങ്ങൾ, നാട്ട് ഖജനാവിലേക്ക് കാശ് കൊണ്ടുവരുന്നത്. അങ്ങനെ ഈ ടൂറിസം വകുപ്പിൽ നിന്ന് ഒരുപാട് തുക ഖജനാവിലേക്ക് കിട്ടാൻ വേണ്ടി ഒരുപാട് ഒരുപാട് പദ്ധതികൾ നമ്മുടെ ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രിയും നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ ചേർന്നുകൊണ്ട് നടത്തുന്നുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ സ്വപ്ന പദ്ധതിയായ പാർവതി പുത്തനാറ് പോലും എത്രയോ വർഷങ്ങളായിട്ട് ആമയിഴഞ്ചാൻ തോട് പോലെ തന്നെ എഴഞ്ഞെഴഞ്ഞാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സമയത്താണ് ഇടവ പഞ്ചായത്തിൻ്റെ മൗന അനുവാദം കൊടുത്തുകൊണ്ടുള്ള തീരദേശ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഈ ലേക്ക് ആൻഡ് സീ പോലുള്ള വേറെ ഉണ്ടോ ഇതുപോലത്തെ?
ഇങ്ങനെ അനധികൃതമായിട്ട് തന്നെ
അനധികൃതമായിട്ട് ഇത് മാത്രമേ ഉള്ളൂ.
വേറെ അപ്പുറത്തെല്ലാം റിസോർട്ടുണ്ട്.
അല്ല, അവിടെ നിന്ന് കായലും കടലും കാണാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല.
ആ ഈ ലേക്ക് ആൻഡ് സീയുടെ നമ്മുടെ ഇവിടുത്തെ നാട്ടുകാരനായ സുഹൃത്ത് പറയുന്നത് ഈ ലേക്ക് ആൻഡ് സീ പോലൊരു റിസോർട്ട് ഈ കാപ്പിൽ പ്രദേശത്ത് അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൽ തന്നെ എങ്ങും കാണാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. കാരണം ഈ ലേക്ക് ആൻഡ് സീ എന്ന് പറയുന്ന ഈ കാപ്പിലുള്ള ഇടവ പഞ്ചായത്തിൻ്റെ മൗന അനുവാദത്തോടു കൂടി നടത്തിയിട്ടുള്ള അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കാരണം ഇത്രയും പേര് കിട്ടാൻ കാരണം, ഒരു വശത്ത് നോക്കിക്കഴിഞ്ഞാൽ ലേക്ക് ആൻഡ് സീയുടെ റിസോർട്ടിൻ്റെ മുൻവശത്ത് നോക്കിക്കഴിഞ്ഞാൽ കടലും മറുവശത്ത് നോക്കിക്കഴിഞ്ഞാൽ കായലും കാണാൻ സാധിക്കും. അത് തന്നെ വിദേശ സഞ്ചാരികളെ, നമ്മുടെ നാട്ടിലുള്ള സാധാരണ ടൂറിസ്റ്റുകളെ, ചെറുപ്പക്കാരെയൊക്കെ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾക്ക് ഇതൊരു നല്ലൊരു നയന മനോഹരമായ കാഴ്ച തന്നെയായിരിക്കും. പക്ഷേ ഇത് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഈ പ്രകൃതി തന്നെ ഇവരെ ശപിച്ചുകൊണ്ട് ഈ റിസോർട്ടിൽ ഇരുന്നു കൊണ്ട് കടലും കായലും ഒരുമിച്ച് കാണാൻ വരുന്ന വിദേശ സഞ്ചാരികളെയും നമ്മുടെ നാട്ടിലുള്ള ടൂറിസ്റ്റുകളെയും ഒക്കെ ഇല്ലായ്മ ചെയ്യാൻ പ്രകൃതിക്ക് ഒരു ഞൊടിയുടെ നേരം പോലും വേണ്ട എന്നുള്ള കാര്യം നമ്മുടെ ബഹുമാനപ്പെട്ട ഇടവ പഞ്ചായത്ത് അംഗങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രിയോ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഈ വരുന്ന ടൂറിസ്റ്റുകളോ ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളുടെ ജീവന് അപകടം സംഭവിക്കാതിരിക്കും. അത് അപകടം സംഭവിച്ച് കഴിഞ്ഞതിന് ശേഷം പത്ത് ലക്ഷം ഇരുപത് ലക്ഷം കൊണ്ട് അപകടം നടന്ന കുടുംബത്തിന് ഞങ്ങൾ കൊണ്ട് കൊടുത്തോളാം എന്ന് പറയുന്ന നമ്മുടെ ഭരണകർത്താക്കളുടെ വാക്കും വിശ്വസിച്ചിരുന്നു കഴിഞ്ഞാൽ എന്താവുമെന്ന് കണ്ടറിയാം. പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമായ നമ്മുടെ കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ റിസോർട്ട് പോലുള്ള പ്രവർത്തനങ്ങൾ, അനധികൃതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുകയാണ് നമ്മുടെ ഇടവ ഗ്രാമപഞ്ചായത്ത് ഓഫീസ്. അവിടുത്തെ പ്രസിഡൻ്റായാലും സെക്രട്ടറി ആയാലും അല്ലെങ്കിൽ മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരായാലോ അവരെയൊക്കെ കണ്ട് നേരിട്ട് ഈ ലേക്ക് ആൻഡ് സീ എന്ന് പറയുന്ന ആ ഒരു റിസോർട്ട് സമുച്ചയത്തിന് മെമ്മോ കൊടുത്ത കാര്യങ്ങൾ, അതിൻ്റെ ഇപ്പോൾ തുടർ നടപടികൾ എന്തൊക്കെയാണ്, അവിടെ ഇപ്പോഴും പണി നടക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഏതാണ് അതിൻ്റെ ഇപ്പോൾ മറ്റേ തീരദേശ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള ഇതിന് എതിരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഈ ഇടവ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വന്നപ്പോൾ നിർഭാഗ്യമെന്ന് പറയാം, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങളുടെ മുന്നിൽ വരുന്ന ഓരോ ഫയലുകളും ഓരോ ജീവിതങ്ങളാണ്, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാക്കണം, അതിനെതിരെ അതിന് ഒരു അമാന്തം ഉണ്ടാകരുത് എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോലും പറഞ്ഞിട്ടും എന്തുകൊണ്ടോ ആളൊഴിഞ്ഞ കസേരയും കറങ്ങുന്ന ഫാനും മാത്രമാണ് ഞങ്ങൾക്ക് ഈ ഇടവ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്നും കാണാൻ കഴിഞ്ഞത്.